ഹായ് ഫ്രണ്ട്സ്, Podikayilekku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇത് കണ്ടോ, ഇത് അമ്പഴങ്ങയാണ്. ചെറിയ അമ്പഴങ്ങ. ഞാനത് മുറിച്ച് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഉള്ളിൽ വിത്തൊന്നും വന്നിട്ടില്ല. കടുമാങ്ങ പ്രായത്തിലുള്ള അമ്പഴങ്ങ. അപ്പോൾ ഈ അമ്പഴങ്ങ വച്ചിട്ട് നമുക്ക് ഒരു കടുമാങ്ങ സ്റ്റൈൽ അമ്പഴങ്ങ കറി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഇവിടെ ദേ കുറച്ച് അമ്പഴങ്ങ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിലുണ്ടായതല്ല, എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ അമ്പഴങ്ങ, തനി പച്ച അമ്പഴങ്ങയാണ് കേട്ടോ. 2 ദിവസമായി എൻ്റെ കയ്യിൽ കിട്ടിയിട്ട്, അതുകൊണ്ട് പതുക്കെ ഒരു വാട്ടം വന്നിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നല്ല കറുമുറു ഇതായിട്ടുള്ള അമ്പഴങ്ങ തന്നെയാണ്. അപ്പോൾ ഇതുകൊണ്ട് ഒരു കടുമാങ്ങ പരുവത്തിൽ ഒരു അമ്പഴങ്ങക്കറി നമുക്ക് ഉണ്ടാക്കാം. അതിനായിട്ട് ഇത്രയും അമ്പഴങ്ങ, ഇത് 1 കിലോ ഉണ്ടാവില്ല, 1 കിലോ താഴെയായിട്ടാണ് ഉണ്ടാവുള്ളൂ. ഈ അമ്പഴങ്ങ നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതൊന്നും ചെയ്യണ്ട കേട്ടോ, ഇങ്ങനെ തന്നെ മതി. കുറച്ച് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അല്പം മഞ്ഞൾപ്പൊടി. ഇത് ഞാൻ ഒരു 5 ടേബിൾ സ്പൂൺ എടുത്തിരിക്കുകയാണ്. കടുക് പൊടിച്ചെടുത്തിരിക്കുന്നതാണ്. 5 ടേബിൾ സ്പൂൺ കടുക് പൊടിച്ചത്, അതും ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഒരു 6 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അല്പം കായപ്പൊടി, ഇത് തികച്ചും ഓപ്ഷനിലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. അല്പം തിളപ്പിച്ച് ആറിയ വെള്ളമാണ്, ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി മാത്രം. ഇത് ഉപ്പ് നേരിട്ട് ചേർത്തുകൊണ്ട് ഇതിൽ ഇന്ന് വെള്ളമാവും, പക്ഷേ ഇപ്പോൾ നമ്മൾ നേരിട്ട് ചേർത്തിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് വെള്ളം ഇതൊന്ന് മിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടി മാത്രം.
ഇത്രയും വെള്ളം മതി, ധാരാളമായി വെള്ളം. ഇതുപോലെ മിക്സ് ചെയ്താൽ മതി. ഇനി ഇത് ഇരുന്ന് വെള്ളമാവും. നന്നായിട്ട് ഇളക്കി വയ്ക്കാം. ടേസ്റ്റായിരിക്കും കേട്ടോ അത്. ഇനി ഇത് നമുക്ക് ഒരു ഭരണിയിലേക്ക് ആക്കി വയ്ക്കാം. ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തു. നല്ല കടുമാങ്ങ പോലെ തന്നെ ഇരിക്കണില്ലേ. ഇതിൽ കായം ചേർത്തില്ല എന്ന് വെച്ചിട്ട് യാതൊരു കുഴപ്പമില്ല. കടുകും മുളകും മാത്രം മതി. ഇനി ഈ ഭരണിയിലേക്ക് ആക്കി വയ്ക്കാം. എണ്ണയോ വെളിച്ചെണ്ണയോ ഒന്നും ഇതിലേക്ക് ഒഴിക്കണ്ട. കടുകും മുളകും മതി. കടുക് എണ്ണയാണ്. ഞാൻ മൊത്തം അമ്പഴങ്ങ ഈ ഭരണിയിലേക്ക് പകർത്തി വെച്ചു. ഇനി ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ, ഒരുപാട് ദിവസമൊന്നുമില്ല, കുറച്ച് ദിവസം, ഒരു 3-4 ദിവസം കഴിയുമ്പോഴേക്കും നമ്മളുടെ ഈ കറി പാകമായിട്ട് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിത് പൊട്ടിക്കുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. ദേ ഇതിലെത്ര വെള്ളമുണ്ട്, എങ്ങനെയാണ് ഈ കറി ഇരിക്കണേന്നുള്ളത് അപ്പോൾ അന്ന് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് അടച്ച് ഭദ്രമായിട്ട് ഇതിൻ്റെ പുറത്ത് വേറെ ഒന്നും എണ്ണ ഒഴിക്കേണ്ട, എണ്ണത്തുണി വെക്കേണ്ട, ഒന്നും വേണ്ട. കാരണം 3-4 ദിവസം കഴിയുമ്പോഴേക്കും നമ്മളിത് പൊട്ടിക്കും. അപ്പോൾ അത് കാരണം വെറുതെ അടച്ചു വെച്ചാൽ മതി. ഇനി ഞാനത് നമുക്ക് ഉപയോഗിക്കാൻ സമയത്ത് 3-4 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നമ്മുടെ വളപ്പിലൊക്കെ അമ്പഴം ഉണ്ടെങ്കിൽ ഇതുപോലെ കണ്ണിമാങ്ങ പ്രായമാകുമ്പോൾ പൊട്ടിച്ച് ഇതുപോലെയുള്ള കറികളുണ്ടാക്കാം. അച്ചാറുകൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ്. എനിക്കിതെൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ്. അപ്പോൾ ഞാനിത് കടുമാങ്ങ പോലെ ഉണ്ടാക്കി നോക്കി. അപ്പോൾ നിങ്ങളും എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. കടുമാങ്ങ പോലെ ഒരു Ambazhanga achar.